ഹായ്, ഞാൻ ഡോക്ടർ അജു മാത്യു. ഞാൻ ഓങ്കോളജിസ്റ്റാണ്. ഈ അടുത്തിടെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു വാർത്തയായിരിക്കും റഷ്യ ക്യാൻസറിനെതിരെ വാക്സിൻ ഡെവലപ്പ് ചെയ്തു എന്നുള്ളത്. എന്നാൽ എല്ലാവരുടെയും മനസ്സിൽ സംശയം തോന്നാം, എന്താണ് ഈ വാക്സിൻ? ക്യാൻസറിനെതിരെ വാക്സിനോ? അങ്ങനെയെങ്കിൽ ക്യാൻസറിനെതിരെയുള്ള ഈ വാക്സിൻ ഡെവലപ്പ് ചെയ്ത് അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ ക്യാൻസർ വരില്ലല്ലോ എന്നിങ്ങനെയുള്ള ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടായി കാണാം. ക്യാൻസറിനെതിരെ വാക്സിൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് പലർക്കും അറിയില്ല. അത് H P V vaccine, cervical cancer എന്ന സ്ത്രീകളിലുണ്ടാകുന്നൊരു ക്യാൻസറിനെതിരെയുള്ള വാക്സിനാണ്. അത് സെക്ഷൽ ആക്ടിവിറ്റി ആരംഭിക്കുന്നതിന് മുൻപ് പെൺകുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭാവിയിൽ സെർവിക്കൽ ക്യാൻസർ, ഗർഭാശയ മുഖ ക്യാൻസർ വരാനുള്ള സാധ്യത ഗണ്യമായിട്ട് കുറയ്ക്കാം. Almost ninety nine to hundred percentage ഇല്ലാതെയാക്കാം. അതുകൊണ്ട് ലോകത്തെ പല രാജ്യങ്ങളിലും സെർവിക്കൽ ക്യാൻസർ എലിമിനേഷനിലോട്ട് കടന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഉള്ള ചോദ്യം അതല്ല. ഈ M R N A vaccine എന്നൊരു വാക്സിനിലൂടെ റഷ്യൻ സയൻറ്റിസ്റ്റുകൾ, ശാസ്ത്രജ്ഞന്മാർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ക്യാൻസറിനെതിരെ ഒരു എഫക്റ്റീവ് വാക്സിൻ ആണെന്ന് പത്രവാർത്തകൾ കണ്ടു. ഇതിൻ്റെ ന്യൂസ് റിപ്പോർട്ട്സ് കണ്ടതല്ലാതെ ഒരു ജേർണൽ പബ്ലിക്കേഷൻ പോലും ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്. കാരണം റഷ്യ അല്ല ഇത് ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നതും ഇതിന് ഗവേഷണം നടത്തുന്നതും. അമേരിക്കയിലും യൂറോപ്പിലുള്ള റിവേഴ്സ് റിസർച്ചേഴ്സും കമ്പനികളുമാണ് വർഷങ്ങളായിട്ട് ഇതിൽ ധാരാളം റിസർച്ച് നടത്തി പ്രോഗ്രസ് ചെയ്തിരിക്കുന്നത്. സോ എന്താണത്? M R N A vaccine നിങ്ങൾ കേട്ടിട്ടുണ്ടാവുക. കോവിഡ് വന്ന സമയത്ത് കോവിഡിനെതിരെ അമേരിക്കയിലൊക്കെ ഉപയോഗിച്ച വാക്സിൻ ഫൈസർ, മൊഡേണ എന്നിങ്ങനെ കമ്പനികൾ ഡെവലപ്പ് ചെയ്തത് എം ആർ എൻ എ വാക്സിനാണ്. അതേ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ചില ക്യാൻസറുകൾക്കെതിരെ വാക്സിൻ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ഇപ്പോഴത്തെ ചലഞ്ച്. എന്താണ് നമ്മുടെ സയൻസ്, ശാസ്ത്രം എന്താണ്? ശാസ്ത്രം ഇങ്ങനെയാണ് പറയുന്നത്. നമ്മുടെ ഇവിടെ ട്യൂമർ സെൽസ് ഉണ്ടെങ്കിൽ, ഒരു പേഷ്യൻറ്റിന് ഉദാഹരണത്തിന് പാൻക്രിയാറ്റിക് ക്യാൻസറാണ്, അവിടെ ട്യൂമർ സെൽസ് ഉണ്ടെങ്കിൽ അതിനെതിരെയുള്ള ഇമ്മ്യൂൺ കോശങ്ങൾ C D eight, C D four ഇവയൊന്നും ഇവറ്റകളെ നശിപ്പിക്കാൻ കഴിവില്ലാതെ മയങ്ങി ഉറങ്ങിക്കിടക്കുകയാണ്. ഈ മയങ്ങി ഉറങ്ങിക്കിടക്കുന്ന സാധനത്തെ ആക്ടിവേറ്റ് ചെയ്ത് അതിനെ മുഖാന്തരം ഈ ട്യൂമർ സെൽസിനെ നശിപ്പിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ശാസ്ത്രജ്ഞന്മാർ കുറേ നാളുകളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ഈ ട്യൂമറുകൾക്ക് അധികം ആൻറ്റിജൻസ് ഒന്നുമില്ല. ഇവറ്റകളെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള ആ ഒരു സിഗ്നൽ ട്യൂമറുകൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല. അത് കോൾഡ് ട്യൂമേഴ്സായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കോൾഡ് ട്യൂമേഴ്സിനെ ഒന്ന് ഹോട്ടാക്കി മാറ്റാൻ, അവയെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ, ഈ ഇമ്മ്യൂൺ കോശങ്ങളെ ഒന്ന് ഉത്തേജനം കൊടുക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും? അവിടെയാണ് ശാസ്ത്രജ്ഞന്മാർ ഈ ട്യൂമറിൽ നിന്ന് ചില പ്രത്യേകതകൾ കണ്ടുപിടിക്കുകയും ഒരു പേഷ്യൻറ്റിൻ്റെ, അതായത് ഇൻഡിവിജ്വലൈസ്ഡ് ഒരു പേഷ്യൻറ്റിൻ്റെ ട്യൂമർ എടുത്ത് ആ ട്യൂമറിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി അതിൻ്റെ അകത്ത് എന്തൊക്കെ ആൻറ്റിജൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കി അത് വാക്സിൻ പരുവത്തിൽ സ്കിന്നിനടിയിലേക്ക് ഇൻട്രാമസ്കുലറായിട്ടോ സബ്ക്യൂട്ടേനിയസ് ആയിട്ടോ കൊടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിനടിയിലുള്ള antigen presenting cells, dendritic cells അതിനെ എടുക്കുകയും അതിലൂടെ പുതിയ തരത്തിലുള്ള കോംപ്ലക്സസ് ഉൽപ്പാദിപ്പിച്ച് ആ കോംപ്ലക്സസ് ഈ ഇമ്മ്യൂൺ കോശങ്ങളെ ആക്ടിവേറ്റ് ചെയ്യുകയും അതിലൂടെ ഈ ട്യൂമർ സെൽസിനെ നശിപ്പിക്കുകയും ചെയ്യും. ഇതാണ് സയൻസ്. ഇതിൻ്റെ ഏറ്റവും പ്രിലിമിനറി റിസൾട്ട്സ് പാൻക്രിയാറ്റിക് ക്യാൻസറിനെതിരെയും ഗ്ലയോബ്ലാസ്റ്റോമയ്ക്കെതിരെയും ഒക്കെ വന്നു കഴിഞ്ഞു. അതിൽ മനസ്സിലാക്കിയിരിക്കുന്നത് പല രീതിയിലും നശിപ്പിക്കാൻ പറ്റാത്ത ട്യൂമറുകളെ ഇങ്ങനെയുള്ള എം ആർ എൻ എ വാക്സിനിലൂടെ കൺട്രോൾ ചെയ്തെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. പക്ഷേങ്കിൽ ഇതിനകത്തുള്ള പല ചോദ്യങ്ങളും അവശേഷിക്കുന്നു. ഒന്ന്, ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള ട്യൂമറിനെ മനസ്സിലാക്കി ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള വാക്സിനാണോ കൊടുക്കേണ്ടത്, അതോ മൊത്തത്തിൽ പാൻക്രിയാറ്റിക് ക്യാൻസറുള്ള എല്ലാ രോഗികൾക്കും അറ്റാക്ക് ചെയ്യത്തക്ക രീതിയിലുള്ള വാക്സിനാണോ കൊടുക്കേണ്ടത്? ഇൻഡിവിജ്വലൈസ്ഡ് വേണോ അതോ ഓഫ് the shelf vaccine കൊടുക്കണോ? ഇതിനെപ്പറ്റി ഇതുവരെ ശാസ്ത്രത്തിനൊരു തീരുമാനമായിട്ടില്ല. ഇൻഡിവിജ്വലൈസ്ഡ് ആണ് ഏറ്റവും നല്ലതെങ്കിലും അതിന് കുറച്ച് ടൈം എടുക്കും ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ഉദാഹരണത്തിന് ഒരു ട്യൂമർ എടുത്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ട്യൂമറിൽ നിന്ന് ആ വാക്സിൻ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഏകദേശം എട്ടാഴ്ചയെങ്കിലും മിനിമം എടുക്കും. അത്രയും ടൈം ആ ട്യൂമർ വളരാതിരിക്കണം. സോ ഒന്നാമത്തെ ചോദ്യം, ഇൻഡിവിജ്വലൈസ്ഡ് വേണോ അതോ ഓഫ് the shelf vaccine ഉപയോഗിക്കണോ? രണ്ടാമത്തെ ചോദ്യം, ഡിസീസ് ഒത്തിരി ആയിരിക്കുമ്പോഴാണോ ചെയ്യേണ്ടത് അതോ സർജറി ചെയ്ത് ഡിസീസ് അധികം ഇല്ലാത്ത സാഹചര്യത്തിലാണോ ഈ വാക്സിൻ കൊടുക്കേണ്ടത്? മൂന്നാമത്തെ ചോദ്യം, ഇൻട്രാമസ്കുലറായിട്ട് കൊടുക്കണോ സബ്ക്യൂട്ടേനിയസിനായിട്ട് കൊടുക്കണോ? നാലാമത്തെ ചോദ്യം, ഇങ്ങനെ കൊടുക്കുന്ന M R N A vaccine എങ്ങനെ ശരീരത്തിലോട്ട് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോൾ ശരീരത്തിൽ തന്നെ ഈ വാക്സിനെ നശിപ്പിക്കാതെ അതിൻ്റെ സ്റ്റേബിളായി അതിൻ്റെ ഗുണം ഹാർനസ് ചെയ്ത് ഈ ട്യൂമർ സെൽസിനെ നശിപ്പിക്കുന്ന പാകത്തിൽ ഇമ്മ്യൂൺ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും? ഇത്രയും ക്വസ്റ്റ്യൻസിന് ആൻസർ കണ്ടുപിടിക്കണം. ഇത് കഴിക്ക് കണ്ടു പിടിക്കുമ്പോഴായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. So we have miles to go before we can have an effective cancer vaccine for patients with stage four, stage three, stage two or stage one cancer. But ആ ദിവസം അധികം ദൂരെയല്ല. The way technology is going, even ഇന്ത്യയിലെ കമ്പനീസ് പോലും എം ആർ എൻ എയിൽ ധാരാളം റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കാലം കഴിയുന്തോറും ടെക്നോളജി കൂടി ബെറ്റർ ആയിക്കൊണ്ടിരിക്കും. നമുക്ക് ഈ M R N A vaccine ഏറ്റവും ബെസ്റ്റാക്കി അധികം നാൾ കഴിയാതെ തന്നെ നമുക്ക് ക്യാൻസറിനെ പൊരുതുവാനായിട്ട് ഒരു വെപ്പണായിട്ട് കീമോതെറാപ്പി, റേഡിയേഷൻ, സർജറി എന്ന് പറയുന്നത് പോലെ തന്നെ ഇതും ഒരു ടൂളായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. Thank you.